കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുള്ളത്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. പറയാൻ പോകുന്ന യോഗ്യതയുള്ള വനിതകൾക്ക്, അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റിലുള്ള വനിതകൾക്കായിരിക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ പറയുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. അത്യാവശ്യം നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. എന്തായാലും വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ പി എസ് സി വഴി വിളിച്ചിട്ടുള്ളത്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കാറ്റഗറി നമ്പർ ഞാൻ മുന്നോട്ട് പറയാം. രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടെങ്കിൽ, എലിജിബിൾ ആണ് നിങ്ങളെങ്കിൽ, കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടെങ്കിൽ അവിടെ നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിലൂടെ അപ്ലൈ ചെയ്യാൻ പറ്റും. പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം ഞാൻ പറഞ്ഞതാണ്. ചുരുക്കി പറഞ്ഞാൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഏകദേശം അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണിത്. പെൺകുട്ടികൾക്കായിരിക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആദ്യത്തെ പോസ്റ്റ് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എസ് സി കുട്ടികൾക്കുള്ളതാണ്. എസ് സി വിഭാഗത്തിൽപ്പെടുന്ന വനിതകൾക്കുള്ളതാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ടിട്ടുള്ളവർക്കാണ് അതുള്ളത്. വയനാട് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള പെൺകുട്ടികൾക്കാണ്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലേക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു ഒഴിവാണ് നിലവിലിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യമുള്ളവർക്ക് മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പക്ഷേ ഒരു ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് ഇപ്പം പറഞ്ഞ ജില്ലകളിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. അതും ഷെഡ്യൂൾഡ് കാസ്റ്റ്, പിന്നെ അതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി എസ് സി കുട്ടികൾ അപേക്ഷിക്കുമ്പോൾ അവരുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇതാണ് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ക്രൈറ്റീരിയ ഇതാണ്. അതുപോലെ മുസ്ലിംസിനാണെങ്കിൽ പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു മതി. പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇക്വവാലൻ്റ് ആയിട്ടുള്ള യോഗ്യത മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എസ് സി കുട്ടികൾക്ക് നൂറ്റമ്പത് സെൻറ്റിമീറ്റർ ഉയരം വേണം. മുസ്ലിം കുട്ടികൾക്ക് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടാവുന്നതാണ് ഇതിനെ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഓട്ടം പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പി എസ് സി എക്സാം ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇൻഡുറൻസ് ടെസ്റ്റൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും കൂടിയുണ്ട്. ഇതിൽ ഏകദേശം എട്ട് ഐറ്റംസ് പറയുന്നുണ്ട്. അതിൽ അഞ്ചെണ്ണം മാത്രം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, ത്രോയിങ് the cricket ball, അതുപോലെ ഷട്ടിൽ റേസ്, പിന്നെ സ്കിപ്പിംഗ്. ഇതിൽ ഏകദേശം എട്ടെണ്ണം പറയുന്നുണ്ട്. ഇവിടെ അതിൻ്റെ ടൈമും ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇവൻറ്റ് ഈ ഒരു ടൈമും ഡിസ്റ്റൻസിൻ്റെ ഒക്കെ ഉള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. അതും ഏകദേശം നിങ്ങൾ മൊത്തം കംപ്ലീറ്റ് ചെയ്യേണ്ട, ഏതെങ്കിലും ഒരു അഞ്ച് ഇവൻറ്റ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ലിസ്റ്റിൽ വരും. അതായത് നിങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് സെലക്ട് ആവുന്നതായിരിക്കും. മെഡിക്കലും കാര്യങ്ങളിലേക്കെല്ലാം നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇതിൽ അഞ്ചെണ്ണം മാത്രം ക്വാളിഫൈ ചെയ്താൽ മതി. അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാകുന്നതായിരിക്കും. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.